നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
വിസ്ഡം എജുക്കേഷൻ ഫൌണ്ടേഷൻ ഓഫ് ഇന്ത്യക്ക് കീഴിൽ നടത്തിവരുന്ന എക്സലൻസി ടെസ്റ്റ് ഇന്ന് നടക്കും. പത്താം തരത്തിൽ ഹയർ സെക്കൻഡറിയിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കുന്ന മാതൃകാ പരീക്ഷയായ എക്സലൻസി ടെസ്റ്റ് ജില്ലയിലെ നൂറ്റി ഇരുപത്തി ഒൻപത് കേന്ദ്രങ്ങളിലാണ് നടക്കുന്നത്. സ്കൂളുകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന എക്സലൻസി ടെസ്റ്റിൽ നേരത്തെ അപേക്ഷിച്ച പതിനൊന്നായിരം വിദ്യാർത്ഥികൾ പങ്കാളികളാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിസ്ഡം എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യക്ക് കീഴിൽ നടത്തിവരുന്ന എക്സലൻസി ടെസ്റ്റ് ഇന്ന് നടക്കും. പത്താം തരത്തിലും ഹയർ സെക്കൻഡറിയിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയൊരുക്കുന്ന മാതൃകാ പരീക്ഷയായ എക്സലൻസി ടെസ്റ്റ് ജില്ലയിലെ നൂറ്റി ഇരുപത്തിയൊൻപത് കേന്ദ്രങ്ങളിലാണ് നടക്കുന്നത്. സ്കൂളുകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന എക്സലൻസി ടെസ്റ്റിൽ നേരത്തെ അപേക്ഷിച്ച പതിനൊന്നായിരം വിദ്യാർത്ഥികൾ പങ്കാളികളാകും. ചോദ്യമികവ് കൊണ്ടും സംവിധാനം കൊണ്ടും വളരെ മികവ് പുലർത്തുന്ന പരീക്ഷയാണ് excellency test. English, maths, social science വിഷയങ്ങളിൽ മലയാളം, ഇംഗ്ലീഷ് മീഡിയങ്ങളിലാണ് എക്സലൻസി ടെസ്റ്റ് നടക്കുന്നത്. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച് വൈകിട്ട് നാലിന് സമാപിക്കുന്ന എക്സലൻസി ടെസ്റ്റിനോടനുബന്ധിച്ച് ഗൈഡൻസ് ക്ലാസ് നടക്കും. എക്സലൻസി ടെസ്റ്റിന്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ ഉദ്ഘാടനം S M H S S Rayiramangalam സ്കൂളിൽ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി മലപ്പുറം പ്രാദേശിക കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ ഫൈസൽ കെ പി നിർവഹിക്കും.
വെഫി വിസ്ഡം എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ കീഴിലായി നടന്നു വരുന്ന എക്സലൻസി ടെസ്റ്റ് നാളെ മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ നൂറ്റി ഇരുപത്തൊമ്പത് സെൻറ്ററുകളിലായി പതിനൊന്നായിരത്തോളം വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്കിരിക്കുകയാണ്. Excellency test S L C വിദ്യാർത്ഥികൾക്കും പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും അവരുടെ പരീക്ഷയെ ഒട്ടും പേടിയില്ലാതെ സമീപിക്കാനുള്ള ഒരു പരിശീലനം കൂടെയായിട്ടാണ് എസ് എസ് എഫ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇംഗ്ലീഷ് മീഡിയമുണ്ട്, മലയാളം മീഡിയത്തിലും പരീക്ഷയുണ്ട്. English, maths, social science, economics ഇങ്ങനെ വ്യത്യസ്ത വിഷയങ്ങളിൽ വിദ്യാർത്ഥികളുടെ ആവശ്യാനുസരണം അപേക്ഷയിൽ നൽകിയതനുസരിച്ച് പരീക്ഷ എഴുതാനുള്ള സംവിധാനം മുഴുവൻ സെൻറ്ററുകളിലുമുണ്ട്. സെൻറ്റർ ചീഫുമാരും എക്സാമിനർമാരുമൊക്കെ നേരത്തെ തന്നെ പരിശീലനം നൽകി പരീക്ഷയുടെ ഉരുപ്പടികളൊക്കെ ഇന്ന് സെൻറ്ററുകളിലേക്ക് വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജില്ലയുടെ ഉദ്ഘാടനം താനൂർ വെച്ച്, താനൂർ രായിരമംഗലം ഹൈസ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അലിഗഡ് മുസ്ലിം യൂണിഫ യൂണിവേഴ്സിറ്റിയുടെ മലപ്പുറം പ്രാ- പ്രാദേശിക കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ കെ പി ഫൈസൽ ജില്ലാ ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ ഉദ്ഘാടന സംഗമത്തിൽ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അബ്ദുൽ ഹഫീദ് അഹ്സനി അധ്യക്ഷത വഹിക്കും. സമാനമായി ഡിവിഷൻ കേന്ദ്രങ്ങളിലും വ്യത്യസ്ത വിദ്യാഭ്യാസ രംഗത്തെ, സാമൂഹിക രംഗത്തെ, രാഷ്ട്രീയ രംഗത്തെ പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ട് ഡിവിഷൻ ഉദ്ഘാടനങ്ങൾ നടക്കുകയും ചെയ്യും. Okay.
M S F Malappuram west ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഹഫീൽ അഹ്സനി അധ്യക്ഷത വഹിക്കും. ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് സ്വാദിഖ് തെന്നല, ജില്ലാ സെക്രട്ടറി പി ടി മുഹമ്മദ് അഫ്ലൽ സംസാരിക്കും. അബൂബക്കർ ടി, ജഹ്ഫർ ഷാമിൽ ഇർഫാനി, വി സിറാജുദ്ദീൻ തുടങ്ങിയവർ സംബന്ധിക്കും. പരീക്ഷാഫലം ഫെബ്രുവരി പതിനാലിന് പ്രസിദ്ധീകരിക്കും. മുഹമ്മദ് സാദിഖ് തെന്നല, ജില്ലാ ജനറൽ സെക്രട്ടറി സിറാജുദ്ദീൻ, ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് സ്വാദിഖ് തെന്നല, സിറാജുദ്ദീൻ, പി ടി മുഹമ്മദ് അഫ്ലൽ, മുഹമ്മദ് അത്തീഖ് റഹ്മാൻ, റഹീം സഖാഫി മീനടത്തൂർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.